ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
സഭയിൽ പ്രതിസന്ധികളും വിഷമങ്ങളും ഒക്കെ എല്ലാ കാലത്തും ഉണ്ട്. ഞങ്ങൾ ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾ പുതിയ മെത്രാന്മാർക്ക് വേണ്ടി റോമിലൊരു കോഴ്സ് നടക്കും. ആ വർഷം മെത്രാന്മാരായ എല്ലാവരെയും മാർപ്പാപ്പ വിളിച്ചു കൂട്ടി അവരെ പരിശീലനം കൊടുക്കുന്നൊരു കോഴ്സാണ് രണ്ടാഴ്ചത്തെ. ഈ കോഴ്സിന് ഞാനും കഴിഞ്ഞ കൊല്ലം പോയി. പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ക്ലാസ് എടുത്തത് ഷിക്കാഗോയിലെ കർദിനാള്, കാർഡിനൽ കുപ്പിച്ച് എന്ന് പറയുന്ന കർദിനാൾ. ഈ കർദിനാൾ സഭ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ക്ലാസ്. ഈ ക്ലാസ്സിന് സഭയ്ക്ക് എല്ലായിടത്തും പ്രശ്നങ്ങൾ, ലോകത്തെല്ലായിടത്തും സഭ പ്രശ്നങ്ങളെ നേരിടുന്നു, ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു മെത്രാണിച്ചൻ, ഇംഗ്ലണ്ടിൽ നിന്നുള്ളൊരു മെത്രാണിച്ചൻ, ലങ്കാസ്റ്റർ രൂപതയുടെ ബിഷപ്പ്, അദ്ദേഹം ബിഷപ്പ് പോൾ പോൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം എഴുന്നേറ്റിട്ട് പറഞ്ഞു, yes your eminence, you are right, we are confronted with several problems, but can you point out one single year in the history of the entire Catholic Church where the church was completely free of all the problems? അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യം. അതായത് തിരുസഭയിൽ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെയുള്ളത് ശരിയാണ്, ഇല്ലേ? തിരുസഭയിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്. സഭയിലെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഈ ബിഷപ്പിൻ്റെ ചോദ്യം ഇതാണ്: സഭാചരിത്രത്തിൽ ഒരു പ്രശ്നവും ഇല്ലാതിരുന്ന ഏതെങ്കിലും കാലം ഉണ്ടായിരുന്നോ?
ശരിയാ, സഭാചരിത്രത്തില് എന്നും തിരുസഭ കടന്നുപോയത് പ്രശ്നങ്ങളുടെ തീച്ചൂളയിലൂടെയായിരുന്നു. ക്രിസ്ത്യാനികളെന്ന പേര് പറഞ്ഞാൽ അവനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വ്യഗ്രതപ്പെടുന്നവരുടെ നാട്ടിലാണ് തിരുസഭ ബീജാവാപം ചെയ്തത് എന്ന് നിങ്ങൾക്കറിയാം. ക്രിസ്ത്യാനികളെ കൊല്ലാൻ വേണ്ടി, പീഡിപ്പിക്കാൻ വേണ്ടി പുതിയ പുതിയ യന്ത്രങ്ങൾ കണ്ടുപിടിച്ചെന്നത് കലിഗുള എന്ന ചക്രവർത്തിയാണ് ഒരു മനുഷ്യൻ്റെ തൊലി, ജീവനോടെയുള്ള ഒരു മനുഷ്യൻ്റെ തൊലി പൊളിച്ചെടുക്കുന്ന യന്ത്രം കണ്ടുപിടിച്ചു. ഓ, വിശുദ്ധ അന്ത്രയോസ് പുണ്യാളനെയൊക്കെ ഈ യന്ത്രത്തിൽ കയറ്റി ഇറക്കി കഴിഞ്ഞപ്പം തൊലിയില്ലാതെ ഇറങ്ങി വന്നു. ഒരു മനുഷ്യനെ ജീവനോടെ തൊലി പൊളിച്ചെടുക്കുക. വെണ്ടയ്ക്ക അരിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി തൊലി പോയപ്പോഴുണ്ടായ നീറ്റൽ നിങ്ങൾക്കറിയാം അല്ലേ? ദൈവമേ, ഒരു മനുഷ്യൻ്റെ തൊലിയില്ലാതെ ഒരു മനുഷ്യനെ ഇറക്കി വിടുക, എന്നിട്ട് അതിൽ തിളച്ച എണ്ണ കോരി ഒഴിക്കുക. നിങ്ങൾക്ക് ആ പീഡനം ഊഹിക്കാൻ പറ്റൂ. അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു. സഭ സുരക്ഷിതത്വത്തിൻ്റെ താവളങ്ങളിലല്ല പ്രിയപ്പെട്ടവരെ വളർന്നത്, മറിച്ച് നാട്ടിലെ അധികാരവർഗങ്ങളും ആധിപത്യങ്ങളും പ്രഭുത്വങ്ങളും എക്കാലവും ഈ തിരുസഭയെ ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിച്ചിട്ടേ ഉള്ളൂ എന്നത് പരമാർത്ഥമാണ്. അത് രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ തുടങ്ങിയതല്ല, മറിച്ച് ഈ സഭ തുടക്കം കുറിച്ച കുരിശിൻ ചുവട് മുതൽ ഈ തിരുസഭ കടന്നു വന്നത് നിണമണിഞ്ഞ കാൽപ്പാടുകളെ നോക്കി നടന്നുകൊണ്ടാണ് എന്നുള്ളത് നാം ആരും മറക്കേണ്ടതില്ല. അതുകൊണ്ട് തിരുസഭയുടെ ഈ സങ്കടങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം ആദിമസഭയെ എപ്രകാരം ശക്തിപ്പെടുത്തിയോ അതുപോലെ ഈ കാലഘട്ടത്തെയും ശക്തിപ്പെടുത്തുന്നുണ്ട്. രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിനാണ് പീഡകളുടെ മധ്യത്തില് വേദന അറിയാതിരിക്കാൻ ഒരു ഒരു സുഹൃതജപം ക്രിസ്ത്യാനികളെ പഠിപ്പിച്ചു. വിശുദ്ധ ജസ്റ്റിൻ്റെ രചനകളിൽ ആ സുഹൃതജപം വായിച്ച് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എന്താണ് നമ്മൾ കൊന്തനമസ്കാരത്തിൽ ലുത്തിനിയായി ചൊല്ലുന്നൊരു ഒരു രഹസ്യമാണ്. അതിങ്ങനെയാണ്: ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഈ പീഡകളുടെ സമയത്ത് വേദന അറിയേല എന്ന് വിശുദ്ധ ജസ്റ്റിൻ സാക്ഷ്യപ്പെടുത്തുന്നു. ക്രിസ്ത്യാനികൾ എങ്ങനെയാണ് ഈ കണ്ട വലിയ പീഡനങ്ങളെ അതിജീവിച്ച്, നമുക്ക് ഓർത്താ പേടി തോന്നുന്ന സങ്കടങ്ങളാണ് അല്ലേ? ഒരു മനുഷ്യനെ ജീവനോടെ തൊലി പൊളിക്കുക, എന്നിട്ട് തിളച്ച എണ്ണയിൽ ഇഞ്ചിഞ്ചായി മുക്കിക്കൊല്ലുക എന്ന് പറയുന്ന കൊടിയ പീഡനം.
ആ പീഡനത്തെ എങ്ങനെ ഈ വിശ്വാസി നേരിട്ടു എന്ന് ചോദിച്ചാൽ വിശുദ്ധ ജസ്റ്റിൻ കൊടുത്ത ഉത്തരമെന്താണ്? അവര് അവരുടെ ഹൃദയത്തിൽ തൊട്ട് വിളിച്ച ഒരു പേരുണ്ട്, ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശ്വാസികള് തിളച്ച എണ്ണയിലേക്കും ഹിംസ്രമൃഗങ്ങളുടെ മുമ്പിലേക്കും തങ്ങളെ വലിച്ചു കീറാൻ കുതിരക്കാലിൽ കെട്ടപ്പെടുന്നതിന് വേണ്ടി, അതുപോലെ തങ്ങളുടെ ശിരസ് ഛേദിക്കപ്പെടാൻ വേണ്ടി വിളക്കുകാലുകളായി തീപ്പന്തങ്ങളായി ജെറുസലേം മുതൽ റോമാ നഗരം വരെയുള്ള വീഥികളുടെ ഇരുവശങ്ങളിൽ നിന്ന് കത്തുന്നതിന് വേണ്ടി ക്രിസ്ത്യാനികൾ നടന്നു പോയപ്പോൾ അവര് പ്രാർത്ഥിച്ച പേര്, അവര് വിളിച്ച നാമം ഈ ഒരു ദിവ്യമായ നാമമാണ്. ക്രിസ്ത്യാനികളുടെ സഹായമായ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയമേ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ആദിമ നൂറ്റാണ്ടുകളിലെ നിലവിളിക്ക് സമാനമായ നിലവിളികൾ നാം ഈ പന്തലിലിരുന്നു കൊണ്ട് പരിശുദ്ധ അമ്മയോട് ഉയർത്തേണ്ട സമയമാണ്. കാരണം സത്യവിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യാൻ, സഭയോടുള്ള വിശ്വസ്തതയ്ക്ക് ഭംഗം വരുത്തുവാൻ, തിരുസഭയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇത്രമേൽ സംഘടിതമായ ശ്രമങ്ങൾ നടക്കുന്നൊരു കാലഘട്ടത്തിൽ ദൈവജനം പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിക്കേണ്ട സമയമാണ്. ഒരുപക്ഷെ ആദിമസഭയിൽ നിന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്കുള്ള സഭയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് അത് പരിശുദ്ധ അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആദിമ സഭാ സമൂഹവും പരിശുദ്ധ അമ്മയെ അവഗണിക്കുന്ന ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടും, ഒന്നാം നൂറ്റാണ്ടിൽ നിന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് നീങ്ങുമ്പോൾ അമ്മയുടെ നീലയങ്കിയുടെ തണലിൽ വിശ്വാസത്തിൻ്റെ ദീപനാളം അണയാതെ സൂക്ഷിച്ച ആദിമസഭയിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠം വലിയ പാഠമാണ്. പരിശുദ്ധ കന്യകാമറിയം, പ്രശ്നങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. കുടുംബങ്ങളിൽ പ്രശ്നമുണ്ട്, ഇടവകളിൽ പ്രശ്നമുണ്ട്, സഭയിലുണ്ട്, വൈദികരിലുണ്ട്, സിസ്റ്റേഴ്സിലുണ്ട്, മെത്രാന്മാരിലുണ്ട്. ഒരു പ്രശ്നവും ഇല്ലാന്ന് ഇവിടെ ആരും അവകാശപ്പെടുന്നില്ല. മറിച്ച് എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കാൻ മിശിഹാ തമ്പുരാന്റെ തിരുസന്നിധാനം നമുക്കുണ്ട് എന്ന് കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് ആ അമ്മ തരുന്ന ഒരു വലിയ ദർശനപരതയുണ്ട്. പ്രിയപ്പെട്ടവരെ, നോക്കുക, നിന്റെ പ്രതിസന്ധിക്ക് പരിഹാരം നിന്റെ വീട്ടുമുറ്റത്തിരിക്കുന്ന രക്ഷകന്റെ തൃപ്പാദത്തിങ്കലുണ്ട് എന്നാണ് ആ അമ്മ പറഞ്ഞു തരിക.
പരിഹരിക്കുന്നത് എങ്ങനെയെന്ന് അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. അമ്മ പറയുന്നത് എന്താണ്? അവൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, എല്ലാ പ്രശ്നവും തീരും. അവൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. അവൻ എന്താണോ നിങ്ങളോട് പറഞ്ഞത് അത് അതേപടി ചെയ്താൽ മതി, പ്രശ്നം തീർന്നു. ഇതാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. എന്താണ് അവൻ പറയുന്നത് എന്ന് അമ്മ പറയുന്നില്ല. ഇന്ന കാര്യം ചെയ്താൽ നീ രക്ഷ പ്രാപിക്കുമെന്നല്ല അമ്മ പറയുക. അമ്മയ്ക്കറിയാം പ്രശ്നത്തിൻ്റെ പരിഹാരം ഈശോമിശിഹായുടെ തിരുസന്നിധാനത്തിലാണ്. ആ ഒരു തിരിച്ചറിവിലേക്ക് നമ്മെ വളർത്തുന്നതാണ് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി. മരിയ ഭക്തി നമ്മളെ ആത്യന്തികമായി എത്തിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഈശോമിശിഹായുടെ പാദാന്തികത്തിലാണ്. ഈശോയിലേക്ക് വളർത്താത്ത, ഈശോയിലേക്ക് നയിക്കാത്ത യാതൊന്നും മരിയ ഭക്തി അല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ കന്യകാമാതാവിൽ നിന്ന് നാം പഠിക്കുന്ന നാലാമത്തെ പാഠം അതാണ്. പ്രശ്നത്തിൻ്റെ പരിഹാരം പരിശുദ്ധനായ തൻ്റെ തിരുക്കുമാരൻ്റെ പക്കലുണ്ട് എന്ന് പരിശുദ്ധ കന്യകാമറിയം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, പഠിപ്പിക്കുന്നു. എന്നിട്ട് അമ്മ പറയുക, അവൻ പറയുന്നത് പോലെ ചെയ്തോളാൻ. അവൻ എന്ത് പറഞ്ഞു? കാനായിലെ കല്യാണ വിരുന്നിൽ അവൻ പറഞ്ഞത് എന്താണ്? ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്നാണ്. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ. അവർ വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുക്കൽ കൊണ്ടുചെല്ലാൻ പറയും. ഇത്രയേ ഉള്ളൂ ഈശോ പറയുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് പറയുന്നു. ഈ ഭരണി എന്ന് പറയുന്നത് വിശുദ്ധ ആഗസ്തീനോസിൻ്റെ വ്യാഖ്യാനം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഭരണി എന്ന് പറയുന്നത് എന്താണ്? അത് കൂദാശകളെ സൂചിപ്പിക്കുന്നു എന്നാണ്. ആദിമസഭയിൽ, യഹൂദ സമൂഹത്തിൽ ഈ ഭരണി ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന കൽഭരണികളായിരുന്നു എന്ന് സുവിശേഷകൻ തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. തിരുസഭയിൽ നമ്മെ വിശുദ്ധീകരിക്കുന്ന സാന്നിധ്യങ്ങൾ പരിശുദ്ധ കൂദാശകളാണ്. ആ കൂദാശകളാകുന്ന കൽഭരണികളിൽ നിങ്ങൾ വെള്ളം നിറയ്ക്കുവിൻ. യോഹന്നാന്റെ സുവിശേഷത്തിൽ വെള്ളം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. പരിശുദ്ധാത്മാവിനെ നിറയ്ക്കാനാണ് പറയുന്നത്. അതായത് കൂദാശകൾ പരിശുദ്ധാത്മപൂരിതമാകുമ്പോൾ നിന്റെ പ്രതിസന്ധികൾക്ക് യഥാർത്ഥ പരിഹാരം കണ്ടെത്തുക.
ഈശോ ചുമ്മാ വിൺവാക്ക് പറയുകയല്ലേ ഇത്. കൂദാശകളിലൂടെ പരിശുദ്ധാത്മ ശക്തിയാൽ നീ നിറയുമ്പോൾ, വെള്ളം വെറുതെ പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണെന്ന് സുവിശേഷകൻ പറഞ്ഞു വയ്ക്കുകയല്ല, വ്യക്തമായ സൂചനകൾ തരുന്നുണ്ട്. സമറിയാക്കാരി സ്ത്രീയോട് ഈശോ പറയുന്നുണ്ട്, സ്ത്രീയെ, നീ കോരുന്ന വെള്ളം കുടിച്ചാൽ നിനക്ക് പിന്നെയും ദാഹിക്കും, എന്നാൽ ഞാൻ നിനക്ക് ജീവന്റെ ജലം തരാം, അത് കുടിച്ചാൽ പിന്നെ ഒരു നാളും നിനക്ക് ദാഹിക്കില്ല. തിരുവചനം വ്യക്തമായി പറഞ്ഞു. വീണ്ടും ഏഴാം അധ്യായം മുപ്പത്തേഴ് മുതലുള്ള വാക്യങ്ങളിൽ സുവിശേഷകൻ പറഞ്ഞു വയ്ക്കുകയാണ്. എന്താ പറഞ്ഞത്? തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ അവൻ എഴുന്നേറ്റ് നിന്ന് ഇപ്രകാരം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. എന്നിട്ട് സുവിശേഷകൻ തുടർന്ന് പറയുക, അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് എന്ന് വ്യക്തമായി പറഞ്ഞു. അപ്പോൾ ജീവജലം ആരുടെ പ്രതീകമാണ്? പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. യോഹന്നാൻ ഇതിനെ ഒന്നിപ്പിക്കുന്ന ഒരു രംഗം കൂടിയുണ്ട്, ഈശോയുടെ മരണരംഗം. പടയാളികൾ ഒരുവൻ വന്നവൻ്റെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തി. പത്തൊൻപതാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം. പടയാളികൾ ഒരുവൻ വന്നവൻ്റെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു, അവൻ്റെ സാക്ഷ്യം സത്യമാണ് എന്നവൻ അറിയുകയും ചെയ്തിരിക്കുന്നു. സുവിശേഷകൻ പറയുക. അതായത് ഈശോയുടെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി എന്നവർ. വിശുദ്ധ അഗസ്തീനോസ് അതിന് വ്യാഖ്യാനം പറയും, രക്തം അത് കൂദാശകളെ, പരിശുദ്ധ കുർബാനയെ സൂചിപ്പിക്കുന്നു. ജലവോ പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കൂദാശകളും പരിശുദ്ധാത്മാവും ചേരുമ്പോഴാണ് രക്ഷയുടെ അനുഭവം. പരിശുദ്ധ അമ്മ അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യാൻ പറയുമ്പോൾ ഈശോ പറഞ്ഞ ഒന്നാമത്തെ വചനം തന്നെ രക്ഷയുടെ സമ്പൂർണതയിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. എന്താണത്? ഈശോയുടെ തിരുവചനം അത് ആത്യന്തികമായി നമ്മെ കൂദാശകളിലേക്ക്, പരിശുദ്ധാത്മ നിറവിലേക്ക് നയിക്കാനുള്ളത്. വിശുദ്ധ കുർബാനയെ ആരെല്ലാം ആക്ഷേപിക്കുന്നു അവിടെയെല്ലാം ദൈവം അത്ഭുതകരമായി ഇടപെടലുകൾ നടത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയാണ് സത്യം എന്ന് ദൈവം എത്രയോ വട്ടം നമ്മളെ പഠിപ്പിക്കുന്നു. കൂദാശകളില്ലാതെ ക്രിസ്തീയ ജീവിതം അസാധ്യമാണ് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ഭൂമിയിൽ എന്തെല്ലാം സംഗതികളുണ്ട് ദൈവീകമെന്ന് പറയാൻ വേണ്ടി, അല്ലേ? ക്രിസ്ത്യാനികളൊക്കെ തന്നെ എന്തെല്ലാം ദൈവീക കാര്യങ്ങളുണ്ട്. ഓരോ മതക്കാർക്കും എന്തെല്ലാം ദൈവീക കാര്യങ്ങളുണ്ട്. പേര് പറഞ്ഞ് ഞാൻ ആരെയും ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ഈ നാട്ടിലെ ചെകുത്താൻ ആരാധനക്കാർക്ക് വേണ്ടത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഏതാ? വിശുദ്ധ കുർബാന വേണം. അവര് വേറൊരു മതത്തിൻ്റെയും ഒരു സാധനം എടുത്തുകൊണ്ട് പോകുന്നില്ല. അവരെടുത്തുകൊണ്ട് പോകുന്ന ഏതാണ്? ഈ പരിശുദ്ധ കുർബാന. ഈ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, കൂദാശകളുടെ മഹത്വം എന്ത് എന്ന് ചോദിച്ചാൽ ഈ ഭൂമിയിൽ ആര് കൂദാശകളെ ആക്ഷേപിച്ചാലും ദൈവം ഉടനടി ഉത്തരം കൊടുക്കും. വ്യക്തമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത്, അടുത്ത കാലത്തല്ല, ഒരു മൂന്നാല് കൊല്ലം മുമ്പ് ഞാൻ ഇവിടെ അടുത്ത പ്രദേശത്തൊരു പള്ളിയിൽ, പള്ളിയല്ല ഒരു രൂപതയിൽ വൈദികരുടെ ധ്യാനം പ്രസംഗിക്കാൻ വന്നു. ധ്യാനം പ്രസംഗിക്കാൻ വന്നപ്പോൾ അവിടെ ഒരു വല്യച്ഛൻ എന്നോട് വന്ന് പറഞ്ഞു, പിതാവേ, അന്ന് ഞാൻ പിതാവല്ല, എന്നോട് പറഞ്ഞു, അച്ഛാ ഒരു പ്രശ്നമുണ്ട്, അതെനിക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ മേലാത്തതുകൊണ്ട് ഞാൻ വന്നതാണ്. ഒരു ചെറുക്കൻ ഇങ്ങനെ ചെകുത്താൻ ആരാധനയ്ക്ക് പോയേച്ചിട്ട് വന്നതാണ്. കോട്ടയം ഭാഗത്താണ്. കൂടുതൽ പറഞ്ഞാൽ നിങ്ങളുടെ വല്ല ബന്ധുക്കളായിരിക്കും, അതുകൊണ്ട് ഞാൻ ഒരുപാട് ചരിത്രം പറയുന്നില്ല. അപ്പോൾ ഈ പയ്യൻ ചെകുത്താൻ ആരാധനയ്ക്ക് പോയി. ചെകുത്താൻ ആരാധനയിലെ ഓരോ കർമ്മങ്ങളും ചെയ്യേണ്ടത് അന്ന് വന്നതിൽ ആരാ ചെയ്യേണ്ടതെന്ന് നറുക്കെടുത്താണ് തീരുമാനം. വിശുദ്ധ കുർബാനയെ ആദ്യം ചെയ്യേണ്ടത് പിച്ചാത്തിക്ക് കുത്തുക. അതിനുശേഷം ചെയ്യുന്ന കാര്യങ്ങൾ ഈ അമ്മച്ചിമാരൊക്കെ ഉള്ളതുകൊണ്ട് പറയാൻ മേലാത്തത്ര അശ്ലീലമാണ്. എന്നാൽ ഇച്ചായന്മാർ തന്നെയുണ്ട്, അത് പറയാവോ എന്ന് ചോദിക്കരുത്, പറയാ. അപ്പോഴിങ്ങനെ മോശമായ കാര്യങ്ങൾക്ക് വിശുദ്ധ കുർബാന ഉപയോഗിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ കുർബാനയെ പരമാവധി അപമാനിക്കും.
ഈ പയ്യൻ ഇവൻ വന്ന് ചെയ്തത്, ഈ അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതുകൊണ്ട് അച്ഛനിത് വിശ്വസിക്കുവാനും പറ്റുന്നില്ല, ഇതെന്താണ് പരിഹാരം കണ്ടെത്താൻ അറിയാൻ പാടില്ല. അതുകൊണ്ട് അച്ഛൻ അവനോട് പറഞ്ഞു, ഞങ്ങളെ ധ്യാനിപ്പിക്കാൻ ഇന്ന അച്ഛൻ വരും, ആ അടുത്ത ദിവസം ഞാൻ അച്ഛനോട് സംസാരിച്ചിട്ട് നിന്നെ വിളിക്കാമെന്ന്. അങ്ങനെ വികാരി ഈ അച്ഛൻ അവനെ എൻ്റെ അടുത്ത് വിളിച്ചു. ഒരു വൈദിക ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് ഒരു നാല് മണി സമയത്ത് വിളിച്ചു. ഇവൻ വന്ന് എന്നോട് പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ, ഇവനെയാണ് ഒരു ദിവസം നറുക്കിട്ട് വിളിച്ചത് വിശുദ്ധ കുർബാനയെ പിച്ചാത്തിക്ക് കുത്താൻ. ഇവൻ പള്ളിയിൽ പോക്കൊന്നുമില്ല, പ്രാർത്ഥനയില്ല, പണ്ടേ ഉഴപ്പി നടന്നത്, വേദപാഠവും എട്ടാം ക്ലാസ് വെച്ച് നിർത്തിയത്. തരികട കളിച്ച് നടന്ന ഈ പയ്യനോട് പറഞ്ഞു വിശുദ്ധ കുർബാനയെ പിച്ചാത്തിക്ക് കുത്താൻ പറഞ്ഞു. അവൻ ഓ ഒരു അപ്പത്തെ കുത്താൻ തന്നെ ഇത്ര വലിയ പാടുണ്ട്. അവൻ ആഞ്ഞ ഒരു കുത്തു കുത്തി. കുത്തിയതേ ഇവൻ പറഞ്ഞു, അവൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കപ്പിനകത്ത് കോരി ഒഴിച്ചതുപോലെ ചോര തെറിച്ച് വീണ് അവൻ്റെ ശരീരം രക്തത്തിൽ കുളിച്ചു. ഞാൻ പറഞ്ഞു, നിനക്ക് തോന്നിയതായിരിക്കും. തോന്നിയതല്ല അച്ഛാ, ഞാൻ പേടിച്ച് ഓടി ഓടി എൻ്റെ പുറകെ ഈ ചെകുത്താൻ ആരാധനക്കാരും വന്നു. പക്ഷേ ഞാൻ ചെന്ന് എൻ്റെ വണ്ടിയെ കയറി. അവനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടിയാണ്. അവൻ നല്ല ഡ്രൈവറായിരുന്നത് കൊണ്ട് അവരെ വെട്ടിച്ച് അവൻ വീട്ടിലെത്തി. വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മ ചോദിച്ചു, നീ ആരേലും കൊന്നിട്ടാണോ വന്നത്? ഈ ചോര മുഴുവൻ എവിടുന്ന് പറ്റി? സംശയമുണ്ട്. എൻ്റെ അമ്മയെ വിളിച്ചു ചോദിച്ചു. അവൻ അവൻ്റെ അമ്മയെ വിളിച്ചു. ഞാൻ സംസാരിച്ചു. ഇവൻ ഇന്ന ദിവസം ചോരയെ കുളിച്ച് വീട്ടിൽ വന്നെന്ന് പറയുന്നത് നേരാണ്. എൻ്റെ അച്ഛാ ശരിയാണത്, പക്ഷേ ഇവൻ ആരേലും കൊന്നോ? ഇവനെ പോലീസ് പിടിക്കുമോ? എനിക്ക് ഓർത്തിട്ടിരിക്കപ്പൊറുതിയില്ല അമ്മച്ചി പറയും. ഏതാണെങ്കിലും ഈ അമ്മച്ചിയെ ആശ്വസിച്ചിട്ടുണ്ടാകും. ഈ പയ്യൻ പറഞ്ഞത്, ഇവൻ അതിന് ശേഷം പറയുന്നത് ഇതാണ്, പരിശുദ്ധ കുർബാന ഇനി ഈശോയാണെന്ന് എന്നോട് ആരും പറഞ്ഞു തരണ്ട, എനിക്കറിയാം. പക്ഷേ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കൂന്ന് എനിക്കറിയത്തില്ല. പരിശുദ്ധ കുർബാനയെ ബോധപൂർവ്വം അവഗണിക്കുന്നത്, അവമാനിക്കുന്നത് പരിശുദ്ധ റോമാ മാർപ്പാപ്പായ്ക്ക് മാത്രം മോചിക്കാൻ പറ്റുന്ന പാപമാണ്. ആ രീതിയിൽ അത് മോചിക്കാനുള്ള വഴികളൊക്കെ ഞാൻ അവനോടും ഈ അച്ഛനോടും പറഞ്ഞു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, കൂദാശകളാണ് സർവസ്വവും. ഈ കൂദാശകളിലേക്കാണ് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ ഈശോ നമ്മളെ നയിക്കുക. ഈ ആറ് കൽഭരണികൾ, അതിൽ നിറയുന്ന ജീവജലം, സത്യമായും അത് പരിശുദ്ധ കൂദാശകൾ നമ്മെ വിശുദ്ധീകരിക്കുന്ന, വീണ്ടെടുക്കുന്ന, നമ്മെ രക്ഷിക്കുന്ന കൂദാശകളിലേക്ക് അത് നയിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നാം വക്കോളം നിറയപ്പെടുന്നു എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്നിട്ടോ അത് പകർന്ന് വിളമ്പാനായി ക്രിസ്തു ഭരമേൽപ്പിക്കുക.
അത് ഭരമേൽപ്പിക്കുന്നത് ആരെയാണ്? വിളമ്പുകാരെയാണ്. ഈ വിളമ്പുകാര് എന്ന് പറയുന്നതാണ് ഈ പൗരോഹിത്യം എന്ന് പറയുന്നത്, ഈ വിളമ്പുകാർ. ഞാൻ ഈ രണ്ട് അത്ഭുതങ്ങളും നടക്കുന്നത് ഈ ശിഷ്യന്മാരുടെ കൈകളിലാണ്. പരിശുദ്ധ കുർബാന ബൈബിൾ എത്ര ആധികാരികമായിട്ടാണ് ആ രഹസ്യം ഒളിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കിയേ. പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് വസ്തുക്കൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാ? അപ്പവും വീഞ്ഞും, അല്ലേ? ഇത് രണ്ടും ഈശോ അത്ഭുതകരമായി മാറ്റുന്നത് ഈ സേവകന്മാരുടെ കരങ്ങളിൽ വെച്ചാണ്. ഈശോ ആശീർവദിച്ചിട്ട് ആ വെള്ളമെടുത്ത് കൊടുത്തു, കൊണ്ട് വിളമ്പിക്കോളാൻ പറഞ്ഞു. വിളമ്പാൻ പോകുന്ന വഴിക്ക് അവരുടെ കൈകളിൽ ആ വെള്ളം എന്തായി മാറി? വീഞ്ഞായി പരിണമിച്ചു. അപ്പം ഈശോ അപ്പമെടുത്ത് അഞ്ചപ്പമെടുത്ത് ആശീർവദിച്ചു. എന്നിട്ട് ശിഷ്യരുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, കൊണ്ട് വിളമ്പാൻ പറഞ്ഞു. വിളമ്പാൻ പോകുന്ന ശിഷ്യരുടെ കൈകളിൽ ആ അഞ്ചപ്പം എന്തായി മാറി? അത് അയ്യായിരം പേര് തിന്നിട്ടും പന്ത്രണ്ട് കുട്ട മിച്ചം വരാൻ തക്ക വിധത്തിൽ അത്ഭുതമായി മാറുന്നു. ഈശോ ആ അത്ഭുതം പ്രവർത്തിക്കുന്നത് തൻ്റെ ശിഷ്യരുടെ കരങ്ങളിലൂടെയാണ് എന്നുള്ളത് നാം തിരിച്ചറിയുകയാണ്. അതായത് ഓരോ ബലിവേദിയിലും അവിടുന്ന് ആശീർവദിക്കുന്ന ഈ അപ്പവും വീഞ്ഞും വൈദികന്റെ കരങ്ങളിലൂടെ അവിടുന്ന് അത്ഭുതകരമായി തൻ്റെ ശരീരവും രക്തവുമാക്കി മാറ്റുന്നത് എങ്ങനെ എന്ന് ഈ രണ്ട് അത്ഭുതങ്ങളിലൂടെ ഈശോ വെളിപ്പെടുത്തുകയായിരുന്നു.